ഗർർ സിനിമയുടെ ഫാൻസ് ഷോ റിയാദിൽ നടത്തി. കുഞ്ചാക്കോ ബോബൻ, സുരാജ് വെഞ്ഞാറമൂട്, ജയ് കെ എന്നിവരുടെ കൂട്ടുകെട്ടിൽ രൂപം കൊണ്ട ഗർർ സിനിമയുടെ fans show Chackochan lovers and friends റിയാദും life care medical കോംപ്ലക്സും ചേർന്നാണ് സംഘടിപ്പിച്ചത്.
റിയാദ് അൽക്കസർ മാൾ വോക്സ് മൂവിയിൽ വെച്ച് ആരംഭിച്ച ഫാൻ ഷോ അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെയും ക്ഷണിക്കപ്പെട്ട വിശിഷ്ട അതിഥികളുടെയും സാന്നിധ്യത്തിൽ നിറഞ്ഞ സദസ്സിൽ നടത്തപ്പെട്ടു. തിരുവനന്തപുരം മൃഗശാല കേന്ദ്രീകരിച്ചെടുത്ത സിനിമ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ മുൻപുള്ള വേഷങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്ത രീതിയിലാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്ന കഥാപാത്രം. ഒപ്പം സുരാജ് വെഞ്ഞാറമൂടിന്റെ കോമഡി തിയേറ്ററിൽ നിറഞ്ഞ ചിരി പടർത്തി.
വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എല്ലാവർക്കും ഒരു മൂവി മൈൻഡ് ഉണ്ടാവില്ല. അപ്പം ഫാമിലി ആയിട്ട് എന്തായാലും വന്ന് അടിച്ചു പൊളിച്ച് കാണാനുള്ള ഒരു പടമാണ്. കാരണം മക്കളൊക്കെ ഫുൾ ചിരിയായിരുന്നു ഈ ഒരു പടം കണ്ടിട്ട്. എന്നാലും നല്ലൊരു മൂവിയാണ്.
ഒരു മൂഡ് ക്രിയേറ്റ്, സൗദി അറേബ്യയിൽ നിന്നിട്ട് അങ്ങനെ ഒരു മൂഡ്, നമ്മുടെ നാട്ടിലൊരു മൂഡ് ക്രിയേറ്റ് ചെയ്തതിന് അതിനൊരു വളരെ സ്പെഷ്യൽ thanks അറിയിക്കും.
ഷോയുടെ വിജയാഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ച് സന്തോഷം പങ്കിട്ടു.
വളരെയധികം സന്തോഷമുണ്ടായിരുന്നു. നല്ലൊരു കോമഡി ഫിലിമാണ്. പിന്നെ എല്ലാവരും ആസ്വദിച്ചു. കൂടുതലും കുട്ടികളാണ് ആസ്വദിച്ചത്.
സിനിമ സൂപ്പറായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ നല്ല കോമഡി ഇതൊക്കെ നിറഞ്ഞിരിക്കുന്നു. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള അതൊരു നല്ല സൂപ്പറായിരുന്നു.
കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് മൂവിയാണ്. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇതിൽ പറയേണ്ട കുഞ്ചാക്കോ ബോബന്റെ അടുത്താണ്. നല്ല അടിപൊളിയായിട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
Chackochan lovers and friends president Alex Kottarakkara, secretary Sajeer Khan, coordinator Muhammad Siyad, Binu Bhaskar, Ahmed, Sajin Nishan എന്നിവർ നേതൃത്വം നൽകി. Shamnath Karunagappally, Jeevan news, Riyadh.